കൂൾ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓട്സ് ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പോളം റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. നോർമലായിട്ടുള്ള ഓട്സിനെക്കാട്ടിലും ഒന്നുകൂടെ ബെനിഫിറ്റ് ഉള്ളത് ഈ ഒരു റോൾഡ് ഓട്സിനാണ്. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വറുത്തെടുത്താൽ മതി. ഈ ഓട്സ് അതുപോലെ മറ്റു ധാന്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറിന് ഗ്യാസ് ട്രബിൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പായിട്ട് വെള്ളത്തിൽ നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ വയറിന് ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന ആ ഒരു കണ്ടൻറ്റ് ഇതിൽ നിന്ന് പോയി കിട്ടും. അപ്പോൾ അത് ഏകദേശം കളർ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പോളം നിലക്കടലയാണ്. അതുപോലെ ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റ് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ബീൻസ്, ഗ്രീൻ പീസ്, ബ്രൊക്കോളി ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കാൽ കപ്പോളം തേങ്ങ ചിരവിയതാണ്. നമുക്കിനി ഉപ്പുമാവ് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടേബിൾ സ്പൂണ് നെയ്യുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ കാൽ ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഇതിലേക്ക് ഇനി അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നിലക്കടലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കടല നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കടല നന്നായി ചൂടായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയൊക്കെ ഏകദേശം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കൂടെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
ഞാനിപ്പോൾ ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കുന്നത് കുറഞ്ഞ എരിവിലാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഉപ്പുമാവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് ഒന്നുകൂടെ കൂട്ടിക്കൊടുത്താൽ മതി. ഇതിലേക്കിനി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ്. നിങ്ങളിത് തയ്യാറാക്കുമ്പോൾ അത് ചേർത്ത് കൊടുക്കാൻ മറന്നു പോവണ്ട. തേങ്ങ നന്നായി റോസ്റ്റായി വരുമ്പോൾ ഒരു കപ്പോളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് 2 മിനിറ്റ് നേരത്തിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. 2 മിനിറ്റിന് ശേഷം തുറന്നു കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ശേഷം വീണ്ടും ഒന്നുകൂടെ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ വീണ്ടും അടച്ച് വെച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 2 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓട്സ് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡയറ്റ് പ്ലാൻ എടുക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓട്സിൻ്റെ റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുക, അതിലെ ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യുക, ഓഫീസ് ലഞ്ച് ബോക്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഓട്സ് ഉപ്പുമാവിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.